ഇവിടെ കേരളത്തിലെ ആരോഗ്യ മേഖല എത്രമാത്രം തകർന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ഈ 37 വയസ്സുകാരനായ ബിസ്മിറിൻ്റെ ദാരുണമായിട്ടുള്ള അന്ത്യം. ഇതൊരു സാധാരണ മരണമല്ല, ഇത് കേരളത്തിലെ ആരോഗ്യ വകുപ്പ് നടത്തിയ കൊലപാതക. ഇത്തരം കൊലപാതകങ്ങൾ കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ കേരളത്തിൽ നിരന്തരമായി നടക്കുകയാണ്. ഇവിടെ 1:30 മണിക്കാണ് ഈ പാവങ്ങൾ ഈ ബിസ്മിറിനെയും കൊണ്ട് ആശുപത്രിയിലേക്ക് പോകുന്നത്. അതും ഹൃദ്രോഗ ചികിത്സ, അവർക്ക് ശ്വാസം മുട്ടലാണ് അനുഭവപ്പെടുന്നത്, നെഞ്ചുവേദന അനുഭവപ്പെടുന്നു. പക്ഷെ ചികിത്സ നൽകുന്നതിനപ്പുറത്ത് ഒന്നാ ഗ്രില്ല് തുറന്നിട്ട് ഇവരെ കാണാൻ പോലും അവിടുത്തെ ഡോക്ടർമാരോ മറ്റുദ്യോഗസ്ഥന്മാരോ തയ്യാറായിട്ടില്ല. അവിടെ അകത്ത് കടന്നപ്പോൾ തന്നെ ഈവൻ പ്രാഥമിക അടിസ്ഥാന ചികിത്സ പോകട്ടെ, പ്രാഥമികമായ ചികിത്സ പോലും ഇവർക്ക് അവിടെ ലഭിച്ചിട്ടില്ല. എന്നോട് അദ്ദേഹത്തിൻ്റെ വിധവ സഹധർമ്മിണി പറഞ്ഞത്, ഞങ്ങളെയൊക്കെ പാവങ്ങളുടെയൊക്കെ ജീവന് എന്ത് വിലയാണ് ഈ കേരളത്തിലുള്ളത് എന്നാണ് വളരെ കണ്ണീരോട് കൂടിയിട്ട് ഈ ബിസ്മിറിൻ്റെ ഭാര്യ, അവരുടെ ഉമ്മ, അവരുടെ ബാപ്പ ഞങ്ങളോട് ചോദിച്ചത്. അപ്പം ഞങ്ങൾ ഈ നമ്മുടെ ഈ വിളപ്പിൽ ഈ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിൽ അവിടെ ശോച്യാവസ്ഥക്കെതിരായിട്ട് ഞാൻ തന്നെ നിരവധി തവണ സമരം ചെയ്തിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഭാഗമായിട്ടാണ് രാത്രി ഒരു ഡോക്ടറെ നിശ്ചയിച്ചത്. കിടപ്പ് രോഗികളെ ചികിത്സിക്കുന്ന, അല്ല കിടത്തി ചികിത്സിക്കുന്ന ഒരു ആശുപത്രിയിൽ അവിടെ രാത്രി കാലത്ത് ഡോക്ടർമാരുടെ സേവനം മുൻപ് ഉണ്ടായിരുന്നില്ല.
ഈ മരണത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിഷേധങ്ങൾ കടുപ്പിക്കുകയാണ് BJP അല്ലേ?
സ്വാഭാവികമായിട്ട് ഇന്ന് ഞങ്ങളുടെ യുവമോർച്ച പ്രവർത്തകർ അവിടെ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തുന്നുണ്ട്. 28-ാം തീയതി ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശുപത്രി മാർച്ചുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഒരു SP റാങ്കിൽ കുറയാത്ത ഉദ്യോഗസ്ഥൻ ഈ സംഭവത്തെക്കുറിച്ച് അന്വേഷിക്കണം. മാത്രമല്ല, ബിസ്മിറിൻ്റെ ഭാര്യക്കോ ആശ്രിതർക്കോ കുടുംബം പറയുന്ന ഒരാൾക്ക് സർക്കാർ ജോലി കൊടുക്കാൻ ഗവൺമെന്റ് തയ്യാറാകണം.
പക്ഷേ
അതുപോലെ ഇവരുടെ മക്കൾക്ക് 2 മക്കളുണ്ട്, അവരുടെ വിദ്യാഭ്യാസം അത് സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കണം. കാരണം ഈ കുടുംബം അനാഥമായത് സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യ വകുപ്പിൻ്റെ കെടുകാര്യസ്ഥതയും അനാസ്ഥയും കൊണ്ടാണ്.
ആശുപത്രി ഇതൊക്കെ നിഷേധിക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല എന്നാണ് പറയുന്നത്. ചികിത്സ നൽകി
അതേ ആദ്യം അവർ പറഞ്ഞത്, ആദ്യം എന്തൊക്കെയാണോ ആശുപത്രി അധികൃതർ പറഞ്ഞത് അത് തികച്ചും തെറ്റാണെന്നും അടിസ്ഥാനരഹിതമാണെന്നും CCTV ക്യാമറയിലെ ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോൾ എല്ലാവർക്കും മനസ്സിലായില്ലേ?
3 മിനിറ്റ് വൈകിട്ടുള്ളൂ എന്നാണ് പറയുന്നത്.
എത്ര മിനിറ്റായാലും അത് 3 മിനിറ്റ്.
ആശുപത്രി പൂട്ടിയിട്ടൂടല്ലോ അല്ലേ?
24 മണിക്കൂറും തുറന്നു കിടക്കുന്ന ആശുപത്രിയല്ലേ?
ആശുപത്രി, ഒരു ആശുപത്രി കിടത്തി ചികിത്സിക്കുന്ന ഒരു ആശുപത്രി എങ്ങനെയാണ് ഗ്രില്ലിട്ട് പൂട്ടുക? ഏത് നിയമത്തിന്റെ അടിസ്ഥാനത്തിലാണ്? ഇനി ഗ്രില്ലിട്ട് പൂട്ടിയാൽ പെട്ടെന്ന് തുറക്കാൻ കഴിയണ്ടേ? പിന്നെ എന്തടിസ്ഥാനത്തിലാണ് പ്രാഥമിക ചികിത്സ കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ടാണ് CPR കൊടുക്കാതിരുന്നത്? അതിന് ഉത്തരം തൃപ്തികരമായ ഉത്തരം പറയുന്നുണ്ടോ? അപ്പം ഞാൻ സൂചിപ്പിച്ചത്, ഇത് കേവലം ഒരു ഈ വിളപ്പിൽ സാമൂഹ്യ ആരോഗ്യ കേന്ദ്രത്തിലെ അവസാനത്തെ സംഭവം അല്ല, ഒടുവിലത്തെ ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല. എത്രയോ സംഭവങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. മെഡിക്കൽ കോളേജിൽ നടക്കുന്നു, കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജ് നടക്കുന്നു. മാത്രമല്ല, ആ ആംബുലൻസ് കൊടുത്തു, ആ ആംബുലൻസിൽ ഒരു ഓക്സിജൻ കൊടുക്കേണ്ട സൗകര്യം പോലും ഉണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് ഈ ആരോഗ്യ മേഖല പൂർണ്ണമായി തകർന്നിരിക്കുക. ഒരു ഉദാഹരണം കൂടി ഞാൻ പറയാം. കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രിക്ക് ചെറിയൊരു അസുഖത്തിന് അമേരിക്കയിൽ പോയി ചികിത്സിക്കാം. കഴിഞ്ഞ ദിവസം പത്തനംതിട്ടയിലെ ജില്ലാ കളക്ടർക്ക് ഒരു അപകടം സംഭവിച്ചു. അയാളെ തൊട്ടടുത്ത മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നതിന് പകരം മുത്തൂറ്റ് എന്ന സ്വകാര്യ ആശുപത്രിയിലാണ് കൊണ്ടുപോയത്. അപ്പോൾ ഇവർമാർക്കൊക്കെ, മുഖ്യമന്ത്രിക്കും അതുപോലെ ജില്ലാ കളക്ടർക്കൊക്കെ ചികിത്സിക്കാൻ വിദേശത്തെ ആശുപത്രി, ഇവിടുത്തെ സ്വകാര്യ ആശുപത്രി, പാവങ്ങളെ ചികിത്സിക്കാൻ ഇവിടെ കേന്ദ്രങ്ങൾ ആശുപത്രി ഇല്ല എന്നുള്ളതാണ് സത്യം.